ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇതാണ് പഴം കൊതിപ്പിച്ചത്. പഴം കൊതിപ്പിച്ചതെന്ന് പറയുമ്പോൾ ശരിക്കും കൊതിപ്പിക്കണ ആ ഒരു രുചി തന്നെയാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ ഉണ്ടാക്കാൻ അധികം സാധനങ്ങളൊന്നും വേണ്ട, കുറച്ച് സാധനങ്ങൾ മതി എന്നും പറയണ പോലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പഴംപൊരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണയിലല്ലേ, അപ്പോൾ ഇത് നമുക്ക് ഇഷ്ടത്തിനുള്ള മധുരമൊക്കെ കുറച്ചും കൂട്ടിയൊക്കെ ആക്കിയിട്ടുണ്ടാക്കുമ്പോൾ നല്ലതല്ലേ. അപ്പോൾ എണ്ണ ഒന്നും അത്ര കണ്ട് കഴിക്കേണ്ടി വരില്ല. അപ്പോൾ വീട്ടിൽ പഴം മേടിച്ച് എന്തായാലും ഒന്നോ രണ്ടോ കറുത്ത പഴം ഉണ്ടാവും. അപ്പോൾ ആ പഴം എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ പായസമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധൈര്യമായിട്ട് ഉണ്ടാക്കുക. ഇതിപ്പോൾ ഞാനായിട്ട് കണ്ടുപിടിച്ചൊന്നല്ല കേട്ടോ. എൻ്റെ ഉമ്മ ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ പഴം ഉണ്ടെങ്കിൽ മക്കളെ കൊണ്ട് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു തരുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് ഇതാ കറുത്ത പഴമാണ് കേട്ടോ. ഇതാ കുറച്ചധികം പഴം ഇരിക്കുന്നുണ്ട്. പഴം ഇല്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും പഴം വേണം, പഴം ഉണ്ടെങ്കിൽ ആർക്കും വേണ്ട, ആ ഒരവസ്ഥയാണ്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതെന്തായാലും കളയാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത്ര ഒന്നും എടുക്കണില്ല കേട്ടോ, അത്ര അധികമൊന്നും വേണ്ട, നമുക്കൊരു നാലഞ്ച് പഴം മതി. അപ്പോൾ ഇതാ ഞാൻ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കറുത്ത പഴം വേണമെന്നൊന്നും ഇല്ല കേട്ടോ, നമ്മളൊക്കെ മറ്റേ കളറുള്ള പഴമാണെങ്കിലും അതും എടുക്കാം. പക്ഷേ ഇതാവുമ്പോൾ ഒന്നും കൂടി മധുരം കൂടുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് ചെറുതാക്കി മുറിച്ചെടുക്കണുണ്ട്. അപ്പോൾ ഒരു പഴമാണ് ഞാൻ ചെറുതാക്കി മുറിച്ചെടുക്കണത്. അപ്പോൾ അത് നമുക്ക് മാറ്റിയേക്കാം. ഇനി ബാക്കിയുള്ളത് വലുതാക്കിയിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, മുറിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഈത്തപ്പഴം കൂടി എടുക്കുന്നുണ്ട്. മധുരം പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര നമ്മൾ കൂട്ടുമ്പോൾ അത് കുറച്ച് കുറഞ്ഞോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈത്തപ്പഴം എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അത് എടുത്തോളാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതും ഇതിൻ്റെ കൂടെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പഴം വേണമെങ്കിൽ പുഴുങ്ങിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ ഈത്തപ്പഴമൊക്കെ കുരു കളഞ്ഞിട്ട് അത് എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാന് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ അത് ചൂടായി വരുമ്പോൾ നെയ്യ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യ് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാൻ എനിക്ക് നെയ്യ് ഇഷ്ടമില്ല നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാൻ കുറച്ച് ബട്ടറാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആ നുറുക്കി വെച്ച പഴം ഉണ്ടല്ലോ, ഒരു പഴം നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതിട്ട് കൊടുക്കുക. അത് നന്നായിട്ട് റോസ്റ്റായിട്ട് വരണം കേട്ടോ. ഒന്ന് കളറൊക്കെ നന്നായിട്ട് മാറി വരണം. അപ്പോൾ അത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നെയ്യ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യിൽ ചെയ്തോളൂ കേട്ടോ. നെയ്യ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ രുചി നല്ല ഇഷ്ടമാവും. എനിക്കിവിടെ നെയ്യ് അങ്ങനെ ഇഷ്ടമല്ല, ബിരിയാണിയിൽ മാത്രമേ ഞാൻ നെയ്യ് ഒഴിക്കുള്ളൂ. അപ്പോൾ അത് കാരണമാണ് ഞാൻ നെയ്യ് ഒഴിക്കാത്തത്. അപ്പോൾ അത് ഇതുപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനി കോരിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞത്. അതുണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ ബദാമോ പിസ്ത എന്താ നമ്മുടെ കയ്യിലുള്ളത് വേണമെങ്കിൽ കപ്പലണ്ടി പോലും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാത്ത കാരണമാണ് ഞാൻ മുന്തിരി മാത്രം കോരിയെടുത്തത്. ഇനി ഇതാ മുറിച്ച് വെച്ച പഴം പിന്നെ ഈത്തപ്പഴം അതും കൂടി ഇട്ട് കൊടുക്കുക. അതങ്ങനെയാണല്ലേ ഈന്തപ്പഴം എന്നൊക്കെ പറയണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ പറഞ്ഞു വരുമ്പോൾ ഈത്തപ്പഴം തന്നെ വരുള്ളൂ. അത് നമ്മൾ ചെറുപ്പം മുതലേ പറഞ്ഞു വന്നൊരു ഭാഷയാണല്ലോ, അത് മാറ്റാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അതന്നെ ഈന്തപ്പഴം പിന്നെ പഴം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ കേട്ടോ. കണ്ടോ, ഇതുപോലെ ഉടഞ്ഞ് വരുന്ന പോലെ വെന്തോട്ടെ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കേട്ടോ ഞാൻ വേവിച്ചെടുത്തത്. അപ്പോൾ അത് അതായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അതവിടെ ചൂടാറാൻ വെച്ചിട്ട് ഞാൻ മിക്സി ജാറിലിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും കാണിച്ചിട്ടില്ല. ഇതപ്പോൾ ഇനി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ അപ്പോൾ നെയ്യൊന്നും ഒഴിക്കണില്ല, നമ്മൾ അത്യാവശ്യത്തിന് മുന്നേ ഒഴിച്ചതാണല്ലോ. അപ്പോൾ അത് കാരണം ഇപ്പോൾ അത് ആ പഴമൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഈ ഒരു സമയത്ത് ഫ്ലെയിം നന്നായി കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. അപ്പോൾ അങ്ങനെ കരിഞ്ഞു വരും. അപ്പോൾ അത് കാരണം ഫ്ലെയിം നന്നായി നോക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് പിടിക്കുക. അപ്പോൾ അതാ അതിലേക്ക് കുറച്ച് പുട്ടുപൊടിയാണ് ഇട്ട് കൊടുക്കണത്. പുട്ടുപൊടി ആകുമ്പോൾ നമ്മളതിങ്ങനെ കുടിക്കണ സമയത്ത് ഒരു തരി തരിയായിട്ട് കിട്ടും. ഇനി പുട്ടുപൊടി ഇല്ലെങ്കിൽ റവ ഇട്ട് കൊടുത്താലും മതി. നല്ല പത്തിരിപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കരുത്, നൈസായ പൊടി ഇട്ട് കൊടുക്കരുത്. ഇതാകുമ്പോൾ നമുക്കൊന്നിങ്ങനെ കഴിക്കുമ്പോൾ ഒരു തരി തരിയായിട്ട് കിട്ടും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചവ്വരിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ചവ്വരിയൊന്നും ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഉമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കി തരാറുള്ളത്. അപ്പോൾ അതുപോലെയാണ് ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരുന്നത്. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നല്ല ശർക്കരയായിരുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ അരിച്ച് മുന്നൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ അരിച്ചപ്പോൾ അതിലൊന്നും കച്ചറ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതങ്ങനെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഒരു സമയത്ത് ശർക്കരയും പിന്നെ ആ ഒരു പഴത്തിൻ്റെ ഒക്കെ ഒരു മണം വരുമ്പോൾ നമ്മൾ ഈ പഴം പായസം കുടിക്കില്ല, പഴം പ്രഥമൻ, അതിൻ്റെ ഒക്കെ ഒരു മണമാണ് കേട്ടോ ആയിട്ട് വരിക. അപ്പോൾ അതതിനി ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നോട്ടെ ശർക്കര. ഇനി അതിലേക്ക് നാളികേരപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് എത്തിയപ്പോഴാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ രണ്ടാം പാലാണ് കേട്ടോ. ഫസ്റ്റത്തെ പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് പാലായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ പാല് നീക്കി വെച്ചു, രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുക്കണത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എപ്പോഴും ഇളക്കി കൊടുക്കണം കേട്ടോ, പഴമായ കാരണം പെട്ടെന്ന്. പിന്നെ ഈ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രമാണല്ലോ, അത് കാരണം പെട്ടെന്ന് അടി പിടിക്കും. നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ അതിലുണ്ടാക്കി എടുത്തോളാം കേട്ടോ. അപ്പോൾ പിന്നെ അടി പിടിക്കും എന്നുള്ള പേടിയില്ല. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, ഇപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് കുടിക്കാൻ തോന്നണില്ലേ. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാലാണ് കേട്ടോ ശരിക്കും ആ ഒരു കൊതിപ്പിക്കണ ആ ഒരു പഴം കൊതിപ്പിച്ചത് എന്നുള്ളത് തന്നെ ശരിക്കായിട്ട് വരിക. നമുക്കിത് നോമ്പ് തുറക്കണ സമയത്തൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ക്ഷീണത്തിനൊക്കെ നല്ലതാണ് കേട്ടോ നാളികേരപ്പാലും. പിന്നെ നേന്ത്രപ്പഴമൊക്കെ ആണല്ലോ. അപ്പോൾ നോമ്പ് തുറന്നിട്ട് മക്കൾക്കൊക്കെ കൊടുക്കാൻ ഇത് തണുപ്പിച്ചിട്ട് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മളൊരു നാല് മണിക്കൊക്കെ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നോമ്പ് തുറക്കണ സമയമാകുമ്പോഴത്തേനും ഇത് തണുക്കുമല്ലോ. അപ്പോൾ ഇതാ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച പഴവും പിന്നെ ആ ഒരു മുന്തിരി ഉണ്ടല്ലോ, അത് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലിട്ടതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പണി കഴിയാനായിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നോമ്പ് തുറക്കുന്ന സമയത്ത് മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് സമാധാനമാണ്, അവർ ഭക്ഷണം കഴിച്ചാൽ ഒരു ഇത് കിട്ടുമല്ലോ നമുക്ക് പഴമൊക്കെ കൊടുത്താൽ. ഇത് അത്താഴത്തിനും നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അത്താഴത്തിനും കൊടുക്കുക. അത്താഴത്തിനും മക്കളൊക്കെ ചില കുട്ടികളൊക്കെ ഇങ്ങനെ രാത്രി ആകുമ്പോൾ കുറുക്കിയതൊക്കെ കഴിക്കണ മക്കളുണ്ടാവില്ല. ഇവിടെ എൻ്റെ മോനൊരു നേന്ത്രപ്പഴം മാത്രം കഴിച്ചിട്ടാണ് കേട്ടോ നോമ്പെടുക്കുക. അപ്പോൾ അത് അതിലേക്ക് നമ്മൾ ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അതാ അതായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് പശുവും പാല് വെച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇനി തേങ്ങാപ്പാൽ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ പശുവും പാല് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതാ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു. ഈ ഒരു നാളികേരപ്പാൽ ഒഴിച്ചതിൻ്റെ ശേഷം സ്റ്റൗ ഓഫ് ആക്കണം കേട്ടോ. ഇനി തിളപ്പിക്കുകയോ ചൂടാക്കുകയൊന്നും ചെയ്യണ്ട. ആ ഒരു ചൂടിൽ കിടന്നിട്ടായാൽ മതി. നമ്മൾ ഏലക്കപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, ജീരകപ്പൊടി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ജീരകം ഇട്ടാൽ ഇതിന് വേറൊരു ടേസ്റ്റ് പോലെയാണ് എനിക്ക് തോന്നിയേക്കുന്നത്. രുചിക്ക് വ്യത്യാസം വരുന്നുണ്ട്. അത് കാരണം ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല, ഏലക്കപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇനി ഇതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയില്ലേ. ഇനി ഇതിലേക്കൊന്നും ഇടാനില്ല, നമുക്ക് പായസം കുടിക്കാം. അപ്പോൾ ശരിക്കും കൊതിപ്പിച്ചൊരു പായസം തന്നെയാണ് കേട്ടോ. ഉണ്ടാക്കാൻ കുറച്ച് സാധനങ്ങൾ മതിയില്ല, നമ്മളെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങളാണ്.
കളറ് മാറിയ പഴം നമ്മൾ ചില സമയത്ത് എടുത്ത് കളയുകയും ചെയ്യുക. പഴംപൊരിയൊക്കെ ഉണ്ടാക്കി എണ്ണ കുടിക്കും എന്നുള്ളൊരു പേടി കൊണ്ട്. അപ്പം ഇനി അതൊന്നും വേണ്ട, ഇതുപോലെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് നിങ്ങളെ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നോടൊന്ന് വന്ന് പറയണേ. അത് ഭയങ്കര സന്തോഷമാണല്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയിട്ട് നന്നായി എന്ന് പറയുമ്പോൾ. പിന്നെ പായസം ഉണ്ടാക്കിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോയാൽ പോരല്ലോ, നിങ്ങളതിനൊന്ന് കൊതിപ്പിക്കും വേണ്ടേ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മളെ പായസം കണ്ടില്ലേ, നല്ലൊരു കുറുകിയ പോലെയാണ്. ഇനി ഇതൊന്നും കൂടി തണുക്കുമ്പോൾ ഒന്നും കൂടിയും കുറുകി വരും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പഴം കൊതിപ്പിച്ച പായസം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ഒന്ന് പറയുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.